നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതൊരു പ്രയാസത്തെയും ഏതൊരു ബുദ്ധിമുട്ടിനെയും ക്ഷമയോടുകൂടെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതും അള്ളാഹുവിൽ നിന്നും പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്നതാണ് എന്ന് മാത്രമല്ല, നമ്മിൽ നിന്നും വന്നു പോയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാനും അത് കാരണമാകുന്നതാണ്. റിയാദ് സ്വാലിഹീനിലെ 37-ാമത്തെ ഹദീസാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഇതുപോലത്തെ ഗ്രന്ഥങ്ങൾ സ്വയം വായിച്ച് മനസ്സിലാക്കാവുന്ന തരത്തിൽ അറബി ഭാഷ ഗഹനമായിട്ട് പഠിക്കാൻ നിങ്ങൾ താൽപ്പര്യപ്പെടുന്നുവെങ്കിൽ ഇവിടെ നൽകപ്പെട്ടിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അറബി ഭാഷാ നിയമങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലത്തെ പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് തന്നെ ദീനീ പഠനത്തോടൊപ്പം അറബി ഭാഷ നമുക്ക് പരിശീലിക്കുകയും ചെയ്യാം ഇൻഷാ അള്ളാഹ്. നമ്മളിനി ഹദീസിലേക്ക് കടക്കുകയാണ്. 37-ാമത്തെ ഹദീസ്. വഅൻ അബി സഈദിൻ വ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹുമ. അബൂ സഈദ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമ എന്നിവരായിട്ടുള്ള രണ്ട് സ്വഹാബി വര്യന്മാരാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മാ യുസീബുൽ മുസ്ലിമ, ഒരു മുസ്ലിമിനെ ബാധിക്കുകയില്ല, ഒരു മുസ്ലിമിനും വന്നു ചേരുകയില്ല, മിൻ നസബിൻ, ഒരു ക്ഷീണവും ഒരു മുസ്ലിമിനും വന്നു ചേരുന്നതല്ല. വലാ വസബിൻ, ഒരു രോഗവും വന്നു ചേരുന്നതല്ല. വലാ ഹമ്മിൻ, ഹമ്മുൻ എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നതാണ് അർത്ഥം എന്നുണ്ടെങ്കിലും ആഴത്തിൽ മനസ്സിലാക്കിയാൽ വരും കാലത്ത് സംഭവിച്ചേക്കാവുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ മേൽ ദുഃഖിക്കുന്നതിനെക്കുറിച്ചാണ്, ആ ദുഃഖത്തെക്കുറിച്ചാണ് ഹമ്മുൻ എന്ന് അറബിയിൽ പറയാറുള്ളത്. അത്തരത്തിലുള്ള ഒരു ദുഃഖവും ഒരു മുസ്ലിമിനും ഉണ്ടാകുന്നതല്ല. വലാ ഹസനിൻ, ഹസനുൻ എന്ന് പറഞ്ഞാലും ദുഃഖം എന്നു തന്നെയാണ് അർത്ഥം. അതായത് കഴിഞ്ഞ കാലത്ത് സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ മേലുള്ള ദുഃഖത്തെക്കുറിച്ചാണ് അറബിയിൽ ഹസനുൻ എന്ന് പറയാറുള്ളത്. അത്തരത്തിലുള്ള ഒരു ദുഃഖവും ഒരു മുസ്ലിമിന് ഉണ്ടാകുന്നതല്ല. വലാ അദൻ, ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഒരു മുസ്ലിമിന് ഉണ്ടായിരിക്കുന്നതല്ല. വലാ ഗമ്മിൻ, ഗമ്മുൻ എന്ന് പറഞ്ഞാലും ദുഃഖം എന്നു തന്നെയാണ് അർത്ഥം എന്നുണ്ടെങ്കിലും ഈ വർത്തമാനകാലത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ മേലിലുള്ള ദുഃഖത്തെക്കുറിച്ചാണ് അറബിയിൽ ഗമ്മുൻ എന്ന് പറയാറുള്ളത്. അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു ദുഃഖമോ അല്ലെങ്കിൽ ക്ഷീണമോ രോഗമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഒരു മുസ്ലിമിനും ബാധിക്കുന്നതല്ല. ഏതുവരെ? ഹത്ത ഷൗക്കത്തു, ഒരു മുള്ളുവരെ, യുഷാക്കുഹ, അവൻ തറക്കപ്പെടുന്നതായ, അപ്പോൾ തറക്കപ്പെടുന്നതായിട്ടുള്ള ഒരു മുള്ളുവരെ മുസ്ലിമിനെ ബാധിക്കുന്നതല്ല. ഇല്ലാ കഫർ അല്ലാഹു, അല്ലാഹു തആല പൊറുത്തിട്ടല്ലാതെ, ബിഹാ, ആ മുള്ളുകൊണ്ട്, മിൻ ഖതായാഹു, അവൻ്റെ പാപങ്ങളെ.
അപ്പോൾ ഏതൊരു ബുദ്ധിമുട്ടാണെങ്കിലും ഏതൊരു പ്രയാസമാണെങ്കിലും ഏതുവരെ നമ്മുടെ കാലിൽ തറക്കുന്ന ഒരു മുള്ളുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രയാസമാണെങ്കിൽ വരെ ക്ഷമ കൈകൊണ്ടുകൊണ്ട് നമ്മൾ അതിനെയെല്ലാം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതെല്ലാം നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായി തീരുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഈ ഹദീസിനു ശേഷം നമുക്ക് മുത്തഫഖുൻ അലൈഹി എന്ന് കാണാവുന്നതാണ്. അതായത് ഹദീസ് പണ്ഡിതന്മാരിൽ വെച്ച് ഇമാമുമാർ എന്ന് നമ്മൾ പറയുന്ന ബുഖാരി, മുസ്ലിം റളിയല്ലാഹു അൻഹുമ ഈ രണ്ട് ഇമാമുമാരും സ്വന്തം സ്വഹീഹുകളായിട്ടുള്ള സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം എന്നുള്ള രണ്ട് ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തി വെച്ച ഹദീസാണിത് എന്നുള്ള അർത്ഥം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തഫഖുൻ അലൈഹി എന്നവിടെ കാണുന്നത്. അതായത് അത്രത്തോളം സ്വഹീഹ് ആയിട്ടുള്ള ഹദീസാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് താഴെയായിട്ട് ആ ഹദീസ് നൽകപ്പെട്ടിട്ടുള്ള നമ്പറും നമുക്ക് കാണാം. 37 എന്നുള്ള നമ്പറിൽ നമുക്ക് കാണാവുന്നതാണ്. അഖ്റജഹുൽ ബുഖാരി എന്ന് പറഞ്ഞുകൊണ്ട് 7/148 എന്ന് നമുക്ക് കാണാം. അതായത് സ്വഹീഹുൽ ബുഖാരി 7-ാം വാള്യത്തിൽ 148-ാമത്തെ പേജിലായിട്ട്, അതായത് സ്വഹീഹുൽ ബുഖാരിയിലെ 5641-ാമത്തെ ഹദീസായിട്ടാണ് ഈ ഹദീസ് നമ്മളിവിടെ വായിച്ച ഹദീസ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മുസ്ലിം എന്നിട്ടിട്ട് എന്തു കാണാം? 8/16 എന്ന് കാണാം. അതായത് സ്വഹീഹ് മുസ്ലിം എന്നുള്ള ഗ്രന്ഥത്തിലെ 8-ാം വാള്യത്തിൽ 16-ാമത്തെ പേജിലായിട്ട് 2573-ാമത്തെ ഹദീസായിട്ടും ഈ ഹദീസ് നമുക്ക് കാണാവുന്നതാണ് എന്നു സാരം.